ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കളമശ്ശേരിയിലാണ്. കളമശ്ശേരി നമ്മുടെ ഗ്ലാസ് ഫാക്ടറി ജംഗ്ഷൻ്റെ അവിടെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ Manjummel boys എന്ന് പറയുന്ന സിനിമയുടെ ചില ഷൂട്ടിംഗ് Locations ആണ് കേട്ടോ. അതായത് നമ്മുടെ കളമശ്ശേരി അതുപോലെ തന്നെ Manjummel ഏരിയയിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണുള്ള സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഒരു വഴി നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, നമ്മുടെ ശ്രീനാഥ് ഭാസി ബസ് ഇറങ്ങിയിട്ട് ആ ഒരു ഗ്രൗണ്ടിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന വഴിയില്ലേ, ആ ഒരു വഴിയാണ് ഈ ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ആ ഒരു പടത്തിൽ കാണിക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു നായകന്മാർ നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങൾ കയറി വരുമ്പോഴത്തേക്കും ദേ ഇവിടെ കുറച്ച് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സിനിമയ്ക്കകത്തെ അവർ വടം വലിക്കുന്ന ഇതുണ്ട്. അപ്പോൾ വടംവലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാണിച്ചേക്കുന്ന ഇത് ഈ ഒരു ഏരിയയിലായിട്ടാണ്. പിന്നെ അതിനകത്ത് പറയത്തില്ലേ, അപ്പം എങ്ങോട്ടാണ് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗോവ എന്നൊക്കെ പറയത്തില്ലേ. ഗോവ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ആ വടത്തേന്നൊക്കെ ഇങ്ങനെ വിട്ടിട്ട് നിൽക്കുന്ന ആ ഒരു സീനൊക്കെ അതൊക്കെ ഈ ഒരു ഏരിയയിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് നമ്മൾ സിനിമയിൽ കാണുമ്പോൾ വെറും ഗ്രൗണ്ടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റേജും അതുപോലെ തന്നെ ഒരു ഓപ്പൺ ജിമ്മൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA P Rajeev അവരുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഓപ്പൺ സ്റ്റേജ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മും കാണാൻ സാധിക്കും. പിന്നെ ഇത് ഇവിടെ കുറച്ച് ബെഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം നമുക്ക് വൈകുന്നേരമൊക്കെ ഇരിക്കാനൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു സിനിമയിൽ നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഫാക്ടറാണ് നമ്മുടെ ആ ഒരു ക്ലബ്ബ്. അതായത് ദർശന ക്ലബ്ബ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ക്ലബ്ബില്ലേ, അപ്പോൾ ആ ഒരു ക്ലബ്ബ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദർശന ക്ലബ്ബ് അല്ല കേട്ടോ ഇത്, ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ദർശന ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു പേര് മാറ്റിയത്. അപ്പോൾ ആ ക്ലബിൻ്റെ പേര് നമുക്ക് ദേ ഇവിടെ കുറച്ച് ചേട്ടന്മാർ നിൽപ്പുണ്ട്, അവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സിനിമയിൽ കാണിച്ച ആ ഒരു ക്ലബ്ബാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ച് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ക്ലബിൻ്റെ പേര് ശരിക്കും എന്തായിരുന്നു ചേട്ടാ? പ്രതീക്ഷ ക്ലബ്ബ് എന്നാണ് അല്ലേ? Pratheeksha arts and sports club എന്നാണ് ഈ ഒരു ക്ലബിന്റെ പേര് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡോറ് കാണിക്കുന്നത് ആ ഒരു സിനിമയിൽ കാണിക്കുന്ന ഡോറല്ലേ അവിടെ ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു സിനിമയിൽ കാണിക്കുന്ന നമ്മുടെ ആ ഒരു ക്ലബിന്റെ ഡോറ് ആ സ്വാഗതം എഴുതിയിരിക്കുന്ന ഈ ഒരു ഡോറ് തന്നെയാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു സൈഡ്, ഈ ഒരു ക്ലബിന്റെ ബാക്ക് സൈഡ് നമുക്ക് കണ്ടാൽ അറിയാം, അവർ മറ്റേ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളോടി പരിപാടികൾ കാണിക്കുന്ന ആ ഒരു സ്ഥലമാണ് ഈ ഒരു ബാക്ക് സൈഡ് ക്ലബിന്റെ. അതൊക്കെ ഈ ഒരു സ്ഥലത്താണ് ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ദർശന ക്ലബ്ബ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബിന്റെ പേര് പ്രതീക്ഷ ക്ലബ്ബ് എന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു സിനിമയിൽ നമ്മുടെ ജീൻ ബോൾലാലിന്റെ ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പ് കാണിക്കത്തില്ലേ, അത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മുടെ ആ ഒരു നമ്മുടെ ക്ലബിന്റെ അടുത്ത് തന്നെയാണ്. ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് ഇതിന്റെ ഫ്രണ്ടിൽ ശരിക്കും സെറ്റ് ഇട്ടാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആ ഒരു വർക്ക്ഷോപ്പ് സെറ്റ് ഇട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു വഴിയുണ്ടല്ലോ, ഈ ഒരു വഴി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ആ ഒരു അവർ മറ്റേ കൊടൈക്കനാൽ പോകാൻ വേണ്ടിയിട്ട് ആ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു സ്ഥലമില്ലേ, അതുപോലെ നമ്മുടെ ജീൻ ബോൾലാൽ വന്നിട്ട് നമ്മുടെ ബാലു വർഗീസിനെയൊക്കെ ഇറക്കി വിട്ടിട്ട് ഇവിടുന്നാണ് അവർ സ്റ്റാർട്ട് ചെയ്ത് ട്രിപ്പ് പോകുന്നത്. ആ ഒരു ഏരിയ ഇത് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ്റെ അടുത്ത് തന്നെയുള്ള ലോഡ്ജാണ്. അതായത് നമ്മുടെ ആ ഒരു സിനിമയുടെ അതിൻ്റെ അകത്തെ ആക്ടേഴ്സൊക്കെ സ്റ്റേ ചെയ്തൊരു ലോഡ്ജാണ്. KGF lodge എന്നാണ് ഈ ഒരു ലോഡ്ജിൻ്റെ പേര്. അപ്പോൾ ഇവിടെ റൂമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ശ്രീനാഥ് ഭാസിയുടെ വീടായിട്ട് കാണിച്ച ഒരു വീടുണ്ടല്ലോ, അത് നമ്മുടെ ഇവിടെ തന്നെയാണ്, ഈ ഒരു ഏരിയ തന്നെയാണ്, നമ്മുടെ ആ ഒരു പ്രതീക്ഷ ക്ലബിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു വീടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീട്ടിലാണ് നമ്മുടെ ആ ഒരു ശ്രീനാഥ് ഭാസിയുടെ വീടായിട്ട് കാണിക്കുന്ന ആ ഒരു വീടല്ലേ?
ഈ വീട്ടിലാണ് ഷൂട്ടിംഗ് ആയിട്ട് കാണിക്കണ വീട്. പുള്ളി ആശുപത്രിയിൽ നിന്ന് വന്ന് മുകളിലോട്ട് കയറി പോണു.
ആ എല്ലാം കാണിക്കുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഒരു വീട് കാണിക്കുന്നത് ഈ ഒരു വീടാണ്. അപ്പം ഇതിൻ്റെ മേളിലാണോ അത് എടുത്തേക്കുന്നത്?
മുകളിൽ
മുകളിലാണ്. ഇതിൽ സ്റ്റെപ്പുണ്ട്.
മേളിലാണല്ലേ, സ്റ്റെപ്പുണ്ട്. Okay okay. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ഏരിയ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിൽ കയറി പോകണം അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഈ ഒരു വീടിൻ്റെ മേളിലായിട്ടാണ് നമ്മുടെ ആ ഒരു ശ്രീനാഥ് ഭാസിയുടെ ആ ഒരു വീടായിട്ട് കാണിക്കുന്ന ആ ഒരു ഭാഗം ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഓക്കെ. അപ്പം ഏതാണ് ആ റൂം? ഏതാണ് ചേച്ചി?
ആ റൂം.
ആ ഈ ഒരു റൂമിലാണ് നമ്മുടെ ശ്രീനാഥ് ഭാസിയുടെ റൂമായിട്ട് കാണിക്കുന്ന ആ ഒരു റൂമാണിത്. ഇവിടെയാണല്ലേ? അപ്പോൾ ഈ ഒരു റൂമാണ് കേട്ടോ ശ്രീനാഥ് ഭാസിയുടെ റൂമായിട്ട് കാണിക്കുന്നത്. എത്ര ആളുണ്ടായിരുന്നു ഇവർ ഈ ഒരു വീട്ടിലെ ഷൂട്ടിങ്?
4 ദിവസം ഉണ്ടായി.
4 ദിവസം, 3 ദിവസം, 4 ദിവസം.
4 ദിവസം ഉണ്ടായി ഷൂട്ടിങ്.
4 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഈ റൂമിലാണ് നല്ല.
ഈ റൂമിലാ അമ്മ കിടന്നതും.
ആ ആ ആ അമ്മ കിടന്നായിട്ട് കാണിക്കുന്ന റൂം. Okay okay okay. ആ ആ. അപ്പോൾ നമ്മുടെ ആ ഒരു സിനിമയിലെ നമ്മുടെ സൗബിൻ്റെ, അതായത് നമ്മുടെ കുട്ടേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ സൗബിൻ്റെ ആ ഒരു വീടായിട്ട് കാണിക്കുന്ന വീട് ഇത് ഈ വീടാണ്. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ നേരത്തെ കണ്ട ശ്രീനാഥ് ഭാസി താമസിച്ച ആ ഒരു വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ചേട്ടൻ്റെ വീടാണിത്. ചേട്ടാ, ഇവിടെയല്ലേ നമ്മുടെ സൗബിൻ്റെ വീടായിട്ട് കാണിക്കുന്നത്? ആ ഓക്കെ ഓക്കെ. എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ ആയാലും? 6 ദിവസത്തോളം ഉണ്ടായിരുന്നു അല്ലേ? ആ ഹാ. അപ്പൊ പുള്ളി ഇരിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്ന ഈ ഒരു ഏരിയയിലാണ് അല്ലേ? ആ ഹാ ഹാ
ഇവിടെ അമ്മ, അച്ഛൻ.
ആ ഹാ ആ. അതുപോലെ തന്നെ പുള്ളിയുടെ അമ്മ അച്ഛനൊക്കെ ഇരുന്ന് കുറച്ച് അതിൻ്റെ സിനിമയുടെ ഫസ്റ്റ് നമുക്ക് കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആ ടൂറ് പോകുന്നതിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു ഏരിയ ഈ ഒരു വീട് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു സിനിമയുടെ ലാസ്റ്റ് കാണിക്കുന്നില്ല, നമ്മുടെ സൗബിൻ ആ ഒരു ഇത്രയും വലിയൊരു സംഭവം നടന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും സൗബിനെ കാണാനായിട്ട് കുറേ ആൾക്കാർ ഓടി വരുന്ന ഒരു സീനുണ്ടല്ലോ. അപ്പോൾ ഒരു വീട്ടിലേക്ക് വരുന്ന ഈ ഒരു വഴിയാണ് ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഈ ഒരു മതിൽ, ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ആ ഒരു മതിലിൻ്റെ അകത്തൂടെ നമുക്ക് ആ സൗബിനെ പറ്റിയ ആൾക്കാരൊക്കെ നോക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മതിലാണ് ആ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടാണ് കേട്ടോ ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും അടുത്തൊരു ലൊക്കേഷനിൽ വന്നിരിക്കുകയാണ് ആ സിനിമയിൽ തന്നെ. അതായത് നമ്മുടെ ആ ഒരു സിനിമയിൽ ഒരു കല്യാണ വീട് കാണിക്കുന്നുണ്ടല്ലേ, അതായത് നമ്മുടെ സൗബിൻ്റെയും ബാലുവിൻ്റെയൊക്കെ ആ ഒരു അവരുടെ Manjummel ബോയ്സിൻ്റെ കൂട്ടുകാരുടെ ഒരു കല്യാണം കാണിക്കുന്ന ഒരു വീടില്ലേ, അപ്പോൾ ആ ഒരു ലൊക്കേഷനാണുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരോട് തന്നെ ചോദിക്കാം എവിടെയാണ് ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ ഇവരും ആ ഒരു സിനിമയിൽ ചെറിയ മുഖം കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എടാ, അപ്പോൾ നമ്മുടെ ആ ഒരു വീടായിട്ട് കാണിക്കുന്നത് ഏതാ, ഇതാണോ അതോ അപ്പുറത്തെ വീടാണോ? ഈ വീടല്ലേ? അപ്പോൾ ഇത് ഈ ഒരു വീട്ടിലാണ് നമ്മുടെ ആ ഒരു കല്യാണത്തിൻ്റെ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത് Manjummel ബോയ്സിലെ ആ ഒരു സൈഡിൽ. അവിടെയായിട്ടാണ് നമ്മുടെ ആ ഒരു സ്റ്റേജ് പോലൊക്കെ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അവരൊന്ന് ഡാൻസ് കളിക്കുന്ന ആ ഒരു സീനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും സിനിമയിൽ. ഈ വീടുണ്ടല്ലോ അല്ലേ? ആ ഇതേ ഇവിടെയാണ് നമ്മുടെ ഫുഡൊക്കെ കൊടുക്കുന്ന ആ ഒരു ഇത് കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു ഏരിയയിലാണ്, ഈ ഒരു വീട്ടിലാണ് കേട്ടോ. അപ്പം ഈ രണ്ട് വീട് നമ്മുടെ ആ ഒരു സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വീടുകളാണ്. പിന്നെ ഈ ഒരു റോഡുണ്ടല്ലോ, ഈ ഒരു റോഡ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ആ ഒരു സിനിമയിൽ ആ വടംവലി കാണിക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അതായത് അവർ വടംവലിച്ചിട്ട് തോറ്റു പോകുന്ന ലൂസ് അടിക്കുക പറഞ്ഞിട്ട്, അപ്പോൾ ആ ഒരു സീൻ കാണിക്കുന്നത് ഈ ഒരു റോഡിലാണ്. അപ്പോൾ ഈ ഒരു റോഡും ഈ രണ്ട് വീടുമാണ് നമുക്ക് ആ ഒരു ലൊക്കേഷൻ വരുന്നത് കേട്ടോ. എടാ, അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ ജസ്റ്റ് പറയാമോ?
എന്താണ്?
എൻ്റെ ഒരു പ്രിൻസ്, എൻ്റെ ഒരു അഷ്ബിൻ, എൻ്റെ ഒരു അർജുൻ, എൻ്റെ ഒരു അനോയ്.
ആ ആ ആ ഓക്കെ, അപ്പം ശരി, കാണാം കേട്ടോ.
അപ്പോൾ ടാറ്റ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു Manjummel പള്ളിയുടെ മുന്നിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു Manjummel boys എന്ന് പറഞ്ഞ സിനിമയിൽ മെയിനായിട്ടുള്ള അടുത്തൊരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു ചർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Manjummel church. അപ്പോൾ ഈ ഒരു പള്ളിയിൽ നമുക്കറിയാം, സിനിമ കണ്ടവർക്കറിയാം, സിനിമയിൽ നമ്മുടെ ആ ഒരു വാർത്ത കണ്ടിട്ട്, അതായത് നമ്മുടെ കൊടൈക്കനാലിൽ വെച്ച് നടന്ന ആ സംഭവത്തിൻ്റെ വാർത്ത കണ്ടിട്ട് അവർ ആ ഒരു അതിലൊരാളിങ്ങനെ വന്നിട്ട് നമ്മുടെ പള്ളിയിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ പത്രത്തിൻ്റെ ആ ഒരു കട്ടിങ്ങായിട്ട് വന്നിട്ട് കയറി പോകുന്ന ഒരു ചർച്ച ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ചർച്ച, അതായത് ശരിക്കുള്ള നമ്മുടെ Manjummel ചർച്ചാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ ആ ഒരു സൗബിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ സൗബിൻ എന്ന് പറഞ്ഞാൽ കുട്ടേട്ടെന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ, അവരുടെ ആ നടന്ന സംഭവങ്ങൾ അറിഞ്ഞിട്ട് ഇവിടുന്നാണ് നമ്മുടെ സൗബിനെ കാണാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരൊക്കെ ആ സൗബിൻ്റെ അമ്മയൊക്കെ ഓടി ചെല്ലുന്ന ആ ഒരു ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ചർച്ചിൻ്റെ ഏരിയ. അപ്പോൾ നമ്മുടെ ഈ ഒരു Manjummel boys എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ, അതായത് നമ്മുടെ എറണാകുളത്ത് Manjummel അതുപോലെ കളമശ്ശേരി ഏരിയയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ എന്നാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഇത് നമ്മുടെ കൂട്ടുകാരനാണ്, ജിനീഷ് എന്നാണ് പേര്, നമ്മുടെ നാട്ടുകാരനാണ്, ഇടുക്കിക്കാരനാണ്. അപ്പോൾ എന്നാലും ഇവനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്യാമറയൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ എന്തായാലും thank you bro. അപ്പോൾ എന്നാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.